K M C C global പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ ഇൽഫ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന തലക്കെട്ടിൽ ഈദ് കുടുംബ സംഗമവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
K M C C global പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ ഈദ് കുടുംബ സംഗമവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ S L C, plus two പരീക്ഷകളിൽ വിജയിച്ചവർ, ഖുർആൻ മനഃപ്പാഠമാക്കി സനദ് സ്വീകരിച്ച കുട്ടികൾ എന്നിവർക്കായി അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. ഇൽഫ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന തലക്കെട്ടിൽ ചന്തപ്പടി ടൗൺ പ്ലാസയിൽ സംഘടിപ്പിച്ച പരിപാടി പൊന്നാനി മുനിസിപ്പാലിറ്റി മുസ്ലിം ലീഗ് പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് കടവനാട് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ദേശീയ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. എഡ്യൂക്കേഷൻ വിംഗ് കൺവീനർ ഉസ്മാൻ സാഹിബ് അധ്യക്ഷത വഹിച്ചു. ഇസ്മായിൽ സിറാജുദ്ദീൻ കിറാത്ത് അവതരിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ ഉജ്ജ്വല വിജയം കൈവരിച്ച മുനിസിപ്പൽ കമ്മിറ്റിക്കുള്ള ഉപഹാരം അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ സമ്മാനിച്ചു. മുസ്ലിം league general secretary P K Ashraf, വനിതാ ലീഗ് മലപ്പുറം ജില്ലാ secretary Khadija Muthedam, Ponnani municipality youth league president Fazlur Rahman, general secretary Ilyas Moosa, youth league ഭാരവാഹികളായ അൻസാർ, സക്കീർ, സമീർ, വനിതാ ലീഗ് നിയോജക മണ്ഡലം president B V, Ponnani municipality president Aisha Abdu, ഭാരവാഹികളായ ബൽക്കീസ്, സീനത്ത്, സൈറാബി തുടങ്ങിയ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി റാഷിദ് ആമുഖ പ്രഭാഷണവും എഡ്യൂക്കേഷൻ വിംഗ് കൺവീനർ ഹബീബ് സ്വാഗതവും യു കെ അമാനുള്ള നന്ദിയും പറഞ്ഞു.
കെ എം സി സി എന്ന നാലക്ഷരം, അതിന്റെ നിർവചനം ഇന്ന് ലോകത്ത് ഏതൊരു ഭാഗത്ത് ചെന്നാലും മനസ്സിലാക്കാവുന്ന വിധത്തിൽ അത്രമാത്രം ജനഹൃദയങ്ങളിലേക്ക് കടന്നെത്തിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ അത് കേരളത്തിൽ മാത്രമായി അറിഞ്ഞിരുന്നു എങ്കിൽ, പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അള്ളാഹുവിന്റെ വിളി ഉത്തരം നൽകുന്നതിന് എത്തപ്പെടുന്ന അതിഥികൾക്ക് ആതിഥേയത്വം നൽകുന്ന നൽകുന്ന കെ എം സി സി.
എട്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഒമ്പത് വർഷങ്ങൾക്ക് മുൻപ് അബ്ദുറബ് എന്ന് പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി, അന്ന് ഉമ്മൻചാണ്ടിയൊക്കെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് കേരളത്തിൽ അവസാനമായി മലബാറിലൊക്കെ സീറ്റ് വർധന, ഈ സീറ്റ് വർധനയല്ല ബാച്ച് വർധന ഉണ്ടായത്. എന്നുവെച്ചാൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ പത്താം പ്ലസ് ടുവിന് ഇത്രയധികം കുട്ടികൾ അഡ്മിഷൻ, അൻപത് കുട്ടികൾ അഡ്മിഷൻ എടുത്തു. അന്ന് അറുപത് മുതൽ എഴുപത് മുതൽ കുട്ടികൾക്ക് അടുത്ത ബാച്ച് ഉണ്ടാവട്ടെ എന്ന നയപരമായ തീരുമാനം അവസാനം ഉണ്ടായത് അബ്ദുറബ്ബൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ്. പിന്നീട് അങ്ങോട്ട് എൽ ഡി എഫിന്റെ ഗവൺമെന്റ് വന്ന് ഇന്നേ വരെ എട്ട് കൊല്ലായി കേരളത്തില് മലബാറിൽ പുതിയ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. അങ്ങനെ ബാച്ചുകൾ അനുവദിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നം എന്താണ്? നിങ്ങളുടെ സുഹൃത്തുക്കളടക്കം ഇന്ന് കേരളത്തിൽ, ഇന്ന് മലപ്പുറം ജില്ലയിൽ പത്ത് നാൽപ്പതിനായിരം കുട്ടികൾ പ്ലസ് വൺ സീറ്റ് കിട്ടാതെ പുറത്ത് നിൽക്കുക. ഈ പുറത്ത് നിൽക്കുന്ന കുട്ടികളുടെ ഭാവി എന്താണ്? ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നവുമായി മുന്നോട്ട് പോകാന്ന് പറയുമ്പോൾ സ്വപ്നവുമായി മുന്നോട്ട് പോകാൻ വഴിയില്ലാണ്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ ഇവിടെയുണ്ട്. ആ കുട്ടികൾക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുക്കണം എന്ന ഒരാവശ്യം നിങ്ങൾക്ക് വേണ്ടി ഉന്നയിക്കാനുണ്ട്. അത് നിങ്ങൾ ഉന്നയിക്കേണ്ടതാണ് ഞങ്ങൾ പറയുന്നത്. അത് ഞങ്ങൾ ഉന്നയിച്ചോളാം. എം എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന കുറെ ദിവസങ്ങളിലായി ഇവിടെ ഫുൾ സമര തെരുവിലാണ്.
കോഴിക്കോടാവട്ടെ, മലപ്പുറം ജില്ലയിലാവട്ടെ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിൽ ചെന്നിട്ട് നമ്മുടെ എം എസ് എഫിന്റെ നേതാക്കന്മാരോട് വലിയ പ്രതിഷേധം ഉയർത്തുക. അവർ പറയുന്നത് എന്താ? ഞങ്ങളുടെ വീട്ടിലേക്ക് ചോറും കൂട്ടാനും വെക്കാൻ വേറെ എന്തെങ്കിലും പൈസ വേണമെന്നൊന്നുമല്ല, ഞങ്ങളുടെ നാട്ടിൽ പ്ലസ് വണ്ണിലേക്ക് കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റില്ല, ഞങ്ങൾക്ക് പഠിക്കാനുള്ള സീറ്റ് തരണം. വലിയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുക എം എസ് എഫിന്റെ നേതൃത്വത്തിൽ. അടുത്ത ദിവസം ദാ നിയമസഭയിൽ സെഷൻ നടക്കാൻ പോവാണ്. നിയമസഭയിലേക്ക് യൂത്ത് ലീഗിന്റെ വലിയൊരു റാലി ചെന്ന് പോകുന്നുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന കേരളത്തിൽ അങ്ങോളം, മലബാറിൽ അങ്ങോളം ഈ സമരത്തെ ഏറ്റെടുത്ത്.